സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുത്തൻ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ഞാൻ ഉള്ളത് ഞാൻ ഇന്നലെ ചെയ്ത കൊളപ്പുറം ഇരുമ്പുംചോല കൈഫ യൂസഡ് കാർ ഷോറൂമിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഒക്കെ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. നിങ്ങൾ നോക്കിക്കാണുന്ന, നിങ്ങൾ തിരയുന്ന ലോ ബഡ്ജറ്റ് ബഡ്ജറ്റ് വിലയിലുള്ള വണ്ടികളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിൻ്റെ ഡീറ്റെയിൽ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം ഇരുമ്പുംചോല തൃശ്ശൂർ ഹൈവേയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. സർവീസ് റോഡിലാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. നേരെ വണ്ടിയിലോട്ട് പോകാം. നമുക്ക് നല്ലൊരു അടിച്ചാപ്പൊളി മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നോക്കാം. നല്ല എക്സ്ട്രാ ഫിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ സ്കാറ്റിങ് അലേവിയിൽ എക്സ്ട്രാ ഫുള്ള് സ്കാറ്റിങ് ചെയ്തേക്കണേ.
പിന്നെ എന്തൊക്കെ ചെയ്തിട്ടുള്ളത്? എക്സ്ട്രാ സ്കാരിങ് ചെയ്തിരിക്കണം അല്ലേ?
പിന്നെ അലേവിയിൽ
നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പോയിലർ ചെയ്തിരിക്കണം അല്ലേ?
ആ ആ ഒക്കെ ഉണ്ട്.
സ്പോയിലർ ഒക്കെ നിങ്ങൾ ചെയ്തല്ലേ?
ആ ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ആ പിന്നെ അലോയ്സ് ഒക്കെ ഇരിക്കണ്.
ആ V D I V D I air bag ഒക്കെ വരുന്നത്.
പിന്നെ വണ്ടി ഓപ്ഷൻ വീഡിയോ അല്ലേ വരുന്നത്? okay ഓക്കെ, എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. വണ്ടി എന്ത് പാട്? അടിപൊളി തന്നെ.
അടിപൊളി. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
പിന്നെ റീപ്ലേസ് ഒന്നുമില്ല, പക്കാണല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, പക്കയാണ് പക്ക.
വേറെ അപാകതകളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ്.
നീറ്റാണ്.
ഇതിന് നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് അഞ്ചേ മുപ്പത് ചോദിക്കണ്ടേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ പറ്റും.
അഞ്ചേ മുപ്പതാണ് ചോദിക്കുന്നത്.
ചോദിക്കേണ്ടത് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ, വില കുറച്ച് കൊടുക്കും. കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ച് തരും കേട്ടോ.
ആ
പിന്നെ മാക്സിമം ഫിനാൻസ് ഒക്കെ ഒരു പത്ത് അമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ ഒരു ഒരു എൺപത്തഞ്ച് ശതമാനം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു ഒരു അറുപത് എഴുപതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ ഇറക്കാൻ പറ്റും.
പറ്റൂലേ?
ആ പറ്റും.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡല് സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്.
ആ ആ
ഓപ്ഷൻ വരുന്നത് വി ഡി I ആണ്. പിന്നെ ഇതിന് ചോദിക്കുന്ന വില അഞ്ചേ മുപ്പതാണ്. ഇത് കിലോമീറ്റർ എത്ര? എൺപതല്ലേ?
എൺപതിനായിരം കിലോമീറ്റർ ഓടി.
എൺപതിനായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിന് ചോദിക്കുന്നത് അഞ്ചേ മുപ്പതാണ്, വില കുറച്ച് തരും. അപ്പൊ കസ്റ്റമർ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കി കളി. വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്, അടിച്ചാപ്പൊളി. നമുക്ക് ഒരു സ്വിഫ്റ്റ് ഡിസൈർ പരിചയപ്പെടാം. സ്വിഫ്റ്റ് ഡിസൈർ ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് V D I
രണ്ടായിരത്തി പന്ത്രണ്ട് model V D I option തന്നെ വി ഡി I അല്ലേ?
V D I single ownership ആണ്.
Okay ഓക്കെ ഓക്കെ ഡീസൽ എഞ്ചിനാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
എത്ര ഓടിക്കുന്ന വണ്ടി?
ഇത് ഒന്ന് ഒന്ന് അറുപത്.
ഒന്നേ അറുപത് ഓടിക്കണം അല്ലേ? ഇങ്ങനെ വണ്ടി എന്ത് പാട് റീപ്ലേസ് കാര്യങ്ങൾ എങ്ങനെ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഫുള്ള് ആ ഫുള്ള് സർവീസ്.
ആ ഹിസ്റ്ററി ഉണ്ട്, തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ വണ്ടി ചെറുതായിട്ട് റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടാവും അല്ലേ?
ചെറിയ ടച്ചപ്പ് ഉണ്ടാവും.
ചെറിയ ബമ്പറിലൊക്കെ അങ്ങനെ കയറുണ്ടോ?
ആ ചെറിയ പമ്പർ പമ്പർ ടച്ച് ചെയ്യാത്ത വണ്ടികൾ അപൂർവമാണ്.
ആ ഓക്കെ, പഴയ വണ്ടിയല്ലേ, എന്തായാലും പിന്നെ അത്ര കയറാൻ പറ്റൂല.
ആ
പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്.
ഓക്കെ, ഇതിന് നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് മൂന്നേ അറുപത് ചോദിക്കുന്നുണ്ട്.
മൂന്ന് അറുപത് ചോദിക്കണം അല്ലേ?
ചോദിക്കും. ആ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, വില കുറയോ? ഓക്കെ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ച് തരും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്വിഫ്റ്റ് ഡിസൈർ ഓപ്ഷൻ വരുന്നത് വി ഡി ആണ്. മാക്സിമം ഒരു ഒന്ന് ഒന്ന് അമ്പത് ഓടിക്കണം അല്ലേ?
ആ ഡീസൽ വണ്ടി, ഫുള്ള് കമ്പനി സർവീസാണ്.
ഓക്കെ, ഡീസൽ വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ, ചോദിക്കുന്നത് മൂന്ന് അറുപതാണ് ചോദിക്കുന്നത്, വില കുറച്ച് തരും.
മൂന്നേ അറുപത്.
ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. ഓക്കെ, അപ്പോൾ ഇവിടെ എറ്റിയോസ് നല്ല അടിച്ചപൊളി വണ്ടി നോക്കാം അല്ലേ? ഇത് പിന്നെ പെട്രോൾ വണ്ടി അല്ലേ?
ഇത് പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പെട്രോൾ ആണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇത് റീ വണ്ടിയാ അല്ല ഒറിജിനൽ കേരള?
അല്ലല്ല, Original Kerala Single ownership വണ്ടിയാണ്.
original. ആ ആ
വി ആണ് ഓപ്ഷന്. അലേവിയില് കാര്യങ്ങളൊക്കെ വരുന്നത്, കമ്പനി അലേവിയില് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്.
ആ ആ
നല്ല അടിച്ചാപ്പൊളി സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, നല്ല ഇത് ലെതറിന്റെ സീറ്റ് അല്ലേ?
ആ ലെതറിന്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
തട്ടല മുട്ടലൊന്നുമില്ല, ചെറിയ ടച്ചപ്പ് കാര്യങ്ങളുണ്ട്, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇത്
വണ്ടി ഒന്നും നോക്കാറില്ല, നല്ല വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ് എന്നുള്ളൂ.
ആ ഓക്കെ, പെട്രോൾ വണ്ടിയാണ്.
വി ആണ് ഓപ്ഷൻ.
വണ്ടി ഓപ്ഷൻ ജി ആ വി ആ?
വി ആണ്, വി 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 ആണ് ഓപ്ഷൻ.
വി ആണ് വരുന്നത്. എങ്ങനെ വി വരുന്നത് ഇതിൽ? ആ പെട്രോൾ ആണ് അല്ലേ?
ഇതിൽ പെട്രോൾ പെട്രോൾ ആണ്, പെട്രോൾ.
ഓക്കെ ഓക്കെ ഓക്കെ, പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ഞാൻ
അതാണ് അലേവിയില് കാര്യങ്ങളൊക്കെ. ജി കെ ആവുന്നും വരില്ല.
ആ ഓ ഓക്കെ, ഇത് ഏറ്റവും ടോപ്പ് അല്ല മിഡിലാ?
അന്നത്തെ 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 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ രണ്ടായിരത്തി പതിനൊന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, എയർ ബാഗ് ഒക്കെ വരുന്നുണ്ടാവും അല്ലേ?
ആ എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി.
അപ്പൊ ഇതിൽ റീപ്ലേസ് ഇല്ല, ഉറപ്പന്നെ.
റീപ്ലേസ് ഒന്നുമില്ല, ഉറപ്പാണ്.
ഓക്കെ, അപ്പൊ ഇതിന് ചോദിക്കണ എങ്ങനെയാണ്?
ഇത് രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നത്.
രണ്ട് തൊണ്ണൂറാണ് ചോദിക്കുന്നത് അല്ലേ? എന്തെങ്കിലും ഇനി കുറയാനുണ്ടോ?
എന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എറ്റിയോസിന് ചോദിക്കുന്നത് രണ്ട് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
തൊണ്ണൂറ്
ചെറുതായിട്ട് എന്തെങ്കിലും വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. പെട്രോൾ വണ്ടിയാണ് കേട്ടോ ഇത്. അപ്പോ പെട്രോൾ ആണ്, ഡീസൽ അല്ല.
പെട്രോളാണ്, പ്രത്യേകിച്ച് പറയണം പെട്രോളാണ്. ആണ്
പെട്രോൾ മൈലേജ് ഒക്കെ എത്ര കിട്ടും ഏകദേശം?
ഒരു പതിനാല് പതിനഞ്ച്. നമ്മൾ വെറുതെ കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കിട്ടുള്ളൂ.
പതിനാല് പതിനഞ്ച് മൈലേജ്. അതെ, പതിനാല് പതിനഞ്ച് അത്രേ കിട്ടുള്ളൂ. പിന്നെ നല്ല അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉണ്ടാവും,
പിന്നെ എന്താണെന്ന് വെച്ചാൽ പെട്രോളും ഡീസലും എന്താ വെച്ചാൽ പെട്രോൾ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടാവില്ല. ഓട്ടം കുറവുള്ളവർക്ക് ഏറ്റവും നല്ലത് പെട്രോളാണ്.
കംപ്ലൈന്റ് ഉണ്ടാവില്ല അല്ലേ?
അത് എറ്റിയോസ് എന്നല്ല, എല്ലാ വണ്ടിയും ഓട്ടം കുറവുള്ളവർക്ക് പെട്രോളാണ് ഏറ്റവും നല്ലത്.
പെട്രോൾ ആണ്. ആ ആ ഇത് എൺപതാ എത്ര ഓടിക്കണേ?
ഈ അമ്പതിനായിരം
എൺപതിനായിരം ഓടിക്കണേ അല്ലേ? നല്ല ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ അത്യാവശ്യം.
ആ ആ കള്ള വണ്ടി.
അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
ആ
അടുത്തത് വാഗണർ നോക്കാം, ഒരു ജനപ്രിയ വണ്ടി, നല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ആ ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി എക്സ് ഐ ആണ്.
ഇത് എത്ര മോഡലാ? രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി എക്സ് ഐ ആണ്. ഓക്കെ,
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതേ ഓടിയിട്ടുള്ളൂ.
ഓടി ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ? ഓക്കെ ഓക്കെ, മൂന്നാമത്തെ ഓണറാണ്. പിന്നെ ഓടിയിട്ടുള്ളത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല വണ്ടിയാണ്. ഇതിന്റെ ഈ ബോണറ്റ് റീപ്ലേസ് ആണ്,
ബോണറ്റ് റീപ്ലേസ് എന്ത് മേജർ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ആ അത്
അത് ഇത് മാത്രമേ ഉള്ളൂ മാറിയിട്ടുള്ളൂ, വേറെ ഒരു വേറെ ഒന്നുമില്ല.
ആ വേറെ ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ?
ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒക്കെ ഒന്നുമില്ല. അതാണ് രണ്ടായിരത്തി പതിനെട്ട്.
ഇല്ല ഇല്ല, ഈ ബോണറ്റ് മാത്രം മാറിയിട്ടുള്ളൂ.
ആ ഒന്നും മാറി
അപ്പൊ ഈ ഇവിടെ ഈ ബമ്പറിന്റെ ഇവിടെ ഒന്നും ഒന്നും ഈ ഗ്ലാസിന്റെ ഒന്നും മാറിയിട്ടില്ല ഇല്ലല്ലേ?
ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറി. പാർട്ടി വന്ന് നോക്കിയാൽ തന്നെ അവർക്ക് അറിയാൻ പറ്റും.
ആ
ഈ മാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചർ റൂം അവർക്ക് മാണ്ടൽക്ക് പേഴ്സണലായിട്ട് വീഡിയോ അയച്ചു കണ്ട് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കാം. ഓക്കെ ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയറാണ്.
ആ ഒക്കെ ഉണ്ട്. ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ആകെ അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, പിന്നെ ഇതിന് നിങ്ങൾ എങ്ങനെയാണ് ആസ്കിംഗ് പ്രൈസ്?
ഇത് രണ്ടേ തൊണ്ണൂറ് കഴിക്കും, രണ്ടേ തൊണ്ണൂറ്.
രണ്ട് തൊണ്ണൂറാണ് അല്ലേ? ഓക്കെ, ഇത് ഇനി എന്തെങ്കിലും കുറയാനുണ്ടോ?
അതാണ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാം കൊടുക്കും, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാം അഡ്ജസ്റ്റ് ആക്കി കൊടുക്കില്ല. അത് ചോദിക്കണ്ടേ വേണ്ട അല്ലേ?
ഏ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, കുറച്ച് കൊടുക്കും, ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു.
ചോദിക്കണ്ട, കുറച്ച് കൊടുക്കും. എല്ലാ വണ്ടിയും കുറച്ച് തരും, എല്ലാ വണ്ടിയും നെഗോഷ്യബിൾ ആണ്. ഇവിടുത്തെ ഒരു വണ്ടി പോലും ഫിക്സ് റേറ്റ് ഇല്ല, ഒക്കെ നെഗോഷ്യബിൾ.
ആ ഒക്കെ അഡ്ജസ്റ്റ്.
ഇത് എറ്റിയോസ് നോക്കാം.
ആ
എറ്റിയോസ് രണ്ടാമത്തെ വണ്ടി അല്ലേ? വേറൊരു വണ്ടി നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തില്ലേ?
ആ അത് പെട്രോൾ വണ്ടീന്.
അത് പെട്രോൾ ആണ്. ഇത് ഡീസൽ വണ്ടി അല്ലേ?
ഇത് ഡീസൽ.
ഇത് എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
ആ പുതിയ പുതിയ മോഡലാണ്, പ്ലാറ്റിനം മോഡലാണ്, റീ റേസറാണ്.
ഓക്കെ, പുതിയ ഷേപ്പ് ഒക്കെ വരുന്നത്. ആ ഓക്കെ, റീ റൈസർ വണ്ടി അല്ലേ? ഇപ്പോ റൈസർ വെച്ചാല് ഇവിടെ ആയിക്കണോ? അമ്പത്തി ആ ഇത് ഇവിടെ ആയിട്ട് കുറെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ ആയിക്കണേ, ആ ആയിക്ക് ആയിക്കണേ.
ഓക്കെ, അമ്പത്തേഴിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
കേരള അമ്പത്തി ഏഴ് റേസർ.
ഓക്കെ, വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ് അങ്ങനെ എന്തെങ്കിലും? അല്ല, ഈ പുറത്തുനിന്ന് വരുന്ന വണ്ടികളാ. അപ്പൊ മെയിൻ ഗ്ലാസ് ഒന്നായില്ല, ഒന്നായിട്ടില്ലല്ലോ, ഉറപ്പന്നല്ലേ?
ഇല്ല, ഇത് ഇതിനൊന്നും ഒന്നും മാറിയിട്ടില്ല. ഏ ആ ഉറപ്പാണ്.
പിന്നെ ഇത് എത്ര ഓട്ടം ഉണ്ട് വണ്ടി?
ഇത് ഒരു ലക്ഷത്തി പത്തായിരമാണ് കയറി കാണിക്കേണ്ടത്.
ഒന്നേ പത്തൊക്കെ ഓടിക്കണം.
ഞാൻ എമ്മ ജെനുവിനാണെന്ന് പറയാൻ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയല്ലേ? ടൊയോറ്റന്റെ വണ്ടി വെച്ചാൽ എന്തായാലും മെയിൻ്റനൻസ് ഒക്കെ കുറവുള്ള വണ്ടിയല്ലേ?
ആ ആ മെയിൻ്റെനൻസ് കുറവാണ്.
നല്ല ബൂട്ട് സ്പേസ്.
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ, ഈ ടാക്സിക്കാർ ടാക്സിക്ക് ഉപയോഗിക്കാൻ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ കേട്ടോ.
ആ ആ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതുപോലെ ഒരു നാലര നാല് നാലര റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് ലോണ് കൊടുക്കാം.
ആ ലോണ് കൊടുക്കാൻ പറ്റില്ലേ? ചെറിയ മുടക്ക് മതിയല്ലേ?
ആ അഞ്ച് റുപ്യ ചോദിക്കും,
നിങ്ങൾ ചോദിക്കണ വില എത്രയാണ്? അഞ്ചു രൂപ ചോദിക്കണുള്ളൂ. ഓക്കെ, അഞ്ചു രൂപയാണ് ചോദിക്കുന്നത്. വില എന്തെങ്കിലും കുറയും. പിന്നെ നാല് രൂപ ഫിനാൻസ് കുറയും.
കിട്ടും.
ഒരു അമ്പതിനായിരം രൂപ വേണ്ട അല്ലേ? ഒരു അമ്പതിനായിരം രൂപയുടെ ഉള്ളിൽ മതി.
നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള കാര്യങ്ങൾ, എഞ്ചിന് കാര്യങ്ങളൊക്കെ വണ്ടിയാണ്.
ആ ഓക്കെ, നല്ല നല്ല വണ്ടിയാണ്.
ഇപ്പോൾ ബാറ്ററി പുതിയത് വെച്ചിട്ട് ഇപ്പോൾ ആഴ്ച ആവണുള്ളൂ.
ഓക്കെ, ആ തന്നെ.
പുതിയ ബാറ്ററി നമ്മൾ തന്നെ വെച്ചാണ്,
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ എറ്റിയോസ്. പിന്നെ ഓപ്ഷൻ വരുന്നത് ഇത് G D ആണല്ലേ?
പുതിയ മോഡലാണ്. G D G D air air bag ഒക്കെ വേണ്ട ജി ഡി
ജി ഡി ആണ് option. I R ബാഗൊക്കെ വരുന്നുണ്ട്. ജി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. പിന്നെ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാണ്. ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നു.
പിന്നെ മാക്സിമം നാല് അമ്പത് വരെ ഫിനാൻസും കിട്ടും. എന്തായാലും ഒരു ആ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ഫുള്ള് കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അഞ്ച് റുപ്യൻ്റെ ഉള്ളിലേക്ക് ആക്കിക്കാണ്ട് നമുക്ക് കൊടുക്കാം.
എർട്ടിഗ ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്
ആ സെഡ് ഡി I ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
തന്നെ.
എഴുപത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എഴുപത്തിനാല് ഓടിക്കുള്ളൂ. ആ സിംഗിൾ ഓണർഷിപ്പ്, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
പക്കാ നീറ്റ് വണ്ടി അല്ലേ?
വണ്ടി ഇങ്ങനെ നോക്കിയാൽ തന്നെ അറിയാം, ഫുള്ള് പക്ക കമ്പനി, ഒന്നുമില്ല, ഒക്കെ ചെയ്താണ്.
ആ ആ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടി, സെവൻ സീറ്റർ വണ്ടിയാണ്,
ഈ സെവൻ സീറ്റ് വണ്ടി അല്ലേ? സെവൻ സീറ്റർ ആണ് വണ്ടി. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല ടോപ്പിൽ തന്നെയാണുള്ളത്.
ഒന്നുമില്ല. ആ ഒന്നുമില്ല, നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പിന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്.
ആ ഓക്കെ, ഇതിന് നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് അഞ്ചേ എൺപത്തഞ്ച് ചോദിക്കേണ്ട, ഒരു അഞ്ചേ മുക്കാല് ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എത്രയാണ് ചോദിക്കുന്നത്?
അഞ്ചേ എൺപത്തഞ്ച് ചോദിക്കണ്ട്, ഒരു അഞ്ചേ മുക്കാല് ചോദിക്കണ്ട്, ഒരു അഞ്ചേ മുക്കാല് ആ റേഞ്ചിൽ വരും.
അഞ്ച് എൺപത്തഞ്ച് ചോദിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, മാക്സിമം ഫിനാൻസ്.
ഇതുമ്മലൊരു നാലര നമ്മൾ പറയാം. ഇനിയിപ്പോൾ പ്രൊഫൈലിനനുസരിച്ച് അങ്ങ് മാപ്പിട്ടും കിട്ടും, കീപ്പിട്ടും വരും.
ഓക്കെ ഓക്കെ നിങ്ങൾ ചോദിക്കുന്ന അഞ്ച് എൺപത്തഞ്ചാണ്.
ഓക്കെ
അഞ്ച് എഴുപത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാനാണ് പറഞ്ഞത്.
കൊടുക്കാം. ആ ഇനി എന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം. ഇത് മോഡൽ എത്രയാണ് പറഞ്ഞത്?
ആ അഡ്ജസ്റ്റ് ചെയ്ത് പതിനാല് Z D single ownership.
പതിനാല് Z D single ownership ആണ്.
ആ
ഓക്കെ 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 എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ ജനുവൻ കിലോ ഒന്നുമില്ല, ഒന്നുമില്ല, പക്കയാണ്, പക്ക
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വണ്ടി പക്കാണല്ലേ? ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ ഓപ്ഷൻ വരുന്നത് സെഡ് ഡി ആണ്. ഏകദേശം ഒരു എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. വണ്ടി നല്ല നീറ്റാണ്, റീപ്ലേസ് ഇല്ല, നല്ല അടിപൊളി വണ്ടി തന്നെയാണ്.
നല്ല വണ്ടിയാ.
ഇതിന് ചോദിക്കുന്നത് ഇവർ അഞ്ച് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്. മാക്സിമം ഇവർ പറയുന്നത് ഒരു പത്ത് രൂപ കുറച്ച് കൊടുക്കാന്ന് പറയുന്നുണ്ട്. എന്തായാലും കസ്റ്റമർ ഇവിടെ വരിക ആണെങ്കിൽ എന്തെങ്കിലും ആ അതിനേക്കാളും എന്തെങ്കിലും കുറച്ച് തരും അല്ല?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ നമ്മളിപ്പോ ചോദിക്കേണ്ട വില ഏതായാലും കിട്ടൂലല്ലോ, ഫൈനാൻസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതിനേക്കാൾ കുറച്ച് ആ ഓക്കെ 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 അപ്പൊ അതിനേക്കാൾ എന്തെങ്കിലും കുറച്ച് തരും.
ആ
മാക്സിമം ഫിനാൻസ് ഒരു നാല് അമ്പത് രൂപ വരെ ഫിനാൻസും കിട്ടും.
നാലര നമ്മൾ മാക്സിമം പറയണ്ടേ, ചിലപ്പോൾ അഞ്ച് രൂപ കിട്ടും, ചിലപ്പോൾ നാല് രൂപയൊക്കെ കിട്ടുക.
ആ അത് പറയാൻ പറ്റൂല. ആ അതെ അതെ
ഫിനാൻസ് നമ്മൾ വെറുതെ കൂട്ടി പറഞ്ഞേക്കാണ്ട് ഒരു ഇതാക്കണ്ടല്ലോ.
അതെ അതെ
വണ്ടി കണ്ട് ഇഷ്ടമായതിന്റെ ശേഷം ഒരു പത്ത് രൂപ ടോക്കൺ തന്നതിന് ശേഷം നമ്മൾ ഫിനാൻസിന് കൊടുക്കും.
ആ
എന്നിട്ട് വാല്യുവേഷൻ എത്രയാണ് കാണേണ്ടത് അതിനനുസരിച്ച് ഇതാക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതിനനുസരിച്ച് അതെ അതെ
പിന്നെ വെറുതെ ഈ ചില ബ്ലോഗർമാരിലൊക്കെ ഉണ്ട്, പത്ത് റുപ്യക്ക് വണ്ടി, അഞ്ച് റുപ്യക്ക് വണ്ടി, അയ്യായിരം മുടക്കിയാൽ മതി, അല്ലെങ്കിൽ ഫുൾ ലോൺ വണ്ടി, അത് വെറുതെയാണ്.
ആ ആ അതെ അതെ
അത് ഒരാളെ പ്രൊഫൈൽ ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് അയാൾക്ക് എത്ര ലോൺ കിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അല്ല, ഈ ഈ ഒരു ഫിനാൻസിന്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പ്രേക്ഷകരോട് പറയലുണ്ട്.
അപ്പൊ അതാണ് അതിന്റെ ആ ആ പറഞ്ഞു
കാരണം എന്താ വെച്ചാൽ നമ്മളെ പ്രൊഫൈല് എത്രയും സ്ട്രോങ് ആണോ അത്രയും ലോൺ കിട്ടും, അത്രയും ലോൺ കിട്ടും.
ആ ലോ അത്രയും ലോൺ കിട്ടും. ആ കിട്ടും.
അതായത് സിബിൽ സ്കോർ ഇല്ലാത്ത എന്തെങ്കിലും അടവുകളൊക്കെ ഇങ്ങനെ മുടങ്ങി കിടക്കുകയാണെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലോൺ തീരെ കിട്ടൂല.
ആ കിട്ടൂല, കിട്ടൂല.
ഏഹ് അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
ആ
എന്തായാലും നമുക്ക് കസ്റ്റമർ വരട്ടെ അല്ലേ?
ആ ആ വിലയിൽ മാറ്റം വരുത്തി കൊടുക്കാം മാക്സ്.
കസ്റ്റമർ കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും പിന്നെ വില എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാല്ലേ? എക്കോസ്പോർട്ട് നോക്കാം അല്ലേ?
ആ
ഫോർഡ് എക്കോസ്പോർട്ട് ആണ്. ഇത് ഓപ്ഷൻ വരുന്നത് ടൈറ്റാനിയം അല്ലേ?
ഇത് titanium plus.
Titanium plus full ഓപ്ഷനാ?
ആ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ആണ്.
ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വണ്ടി എന്തുവാണ്?
വണ്ടി നല്ല വണ്ടിയാണ്. സെക്കൻഡ് ഓണർ, ആ diesel, ആ second ownership.
ഡീസലാണ് വണ്ടി? Diesel. Okay, second ownership. പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങളും?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഓക്കെയാണ്.
വണ്ടി പക്കാണല്ലേ, നീറ്റാണ്. Okay, titanium plus full option വരുന്നതല്ലേ?
full option വണ്ടി.
ഇത് ഓട്ടം കിലോമീറ്റർ ഒരു ലക്ഷം ഓടിക്കണം അല്ലേ?
ഒരു ലക്ഷം കിലോമീറ്റർ.
വണ്ടി വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ?
അപഘാതമൊന്നുമില്ല.
ഓക്കെ, ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് ഏഴ് റുപ്യ ചോദിക്കുന്നുണ്ട്.
ഏഴ് രൂപ ചോദിക്കും. വില കുറച്ച് കൊടുക്കുമോ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു.
ജസ്റ്റ് കൊടുക്കും അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഡീസൽ വണ്ടിയാണ്. ഇതിന് എത്ര? ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നത്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഒരു ലക്ഷം,
പിന്നെ ചോദിക്കുന്ന ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നത്, ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഏഴ് ലക്ഷം.
വില കുറച്ച് തരും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടൈറ്റാനിയം പ്ലസ് അല്ലേ?
ആ
ഇത് നല്ലൊരു അടിച്ചാപ്പൊളി സ്വിഫ്റ്റ് കാർ നോക്കാം. സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത് സെഡ് ഡി ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ? വണ്ടി എന്തുവാ?
വണ്ടി. പെട്ടി പീസ് വണ്ടി ഞങ്ങൾ കണ്ടില്ല ഫുള്ള്.
തന്നെ വണ്ടി കാണാൻ നല്ല ലുക്കാണ് കേട്ടോ.
ആ
അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ alloys ആ ഇതിൽ വരുന്ന സെഡ് ഡിയിൽ വരുന്നതാണ്.
അലോയ്സ് കമ്പനി വരുന്നതാണ്. Z D ആണ്, സെഡ് ഡി ആണ്. ആ
പിന്നെ അതുപോലെ തന്നെ സ്പോയിലർ ഒക്കെ ഇതിൽ തന്നെ വരുന്നതല്ലേ?
ആ ഒക്കെ വരേണ്ടതാ.
ആ അതിൽ തന്നെ വരുന്നതാണ്.
ആ
പിന്നെ വണ്ടി സ്ക്രാച്ച് ഒന്നുമില്ല കേട്ടോ. വണ്ടി ഉള്ളു നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല, നല്ല seat cover, quality seat cover, ഓട്ടോമേ ആ അല്ല, ടച്ച് സ്ക്രീൻ അല്ല, കമ്പനി കൊടുക്കേണ്ട സ്ക്രീൻ സെറ്റ് തന്നെയാണ്.
പിന്നെ ടച്ച് സ്ക്രീൻ ഉണ്ടോ? സാധാ സ്റ്റീരിയോ ആണ്. ഓക്കെ, കമ്പനി സ്റ്റീരിയോ ആണ്.
ആ ഓട്ടോമാറ്റിക് എ സി കാര്യങ്ങൾ, ആ air bag, automatic A C കാര്യങ്ങൾ ഒക്കെ വേണ്ട വണ്ടിയാണ്.
ഇതിൽ എയർ ബാഗ് വരുന്നുണ്ടോ അല്ലേ? ഓ ഓ സെഡ് ഡി ഓപ്ഷൻ.
വി ഡി അല്ല, സെഡ് ഡി ആണ്. നമ്മൾ പ്രത്യേകം പറയും, വില പറയുമ്പോൾ ചിലവർ പറയും വില എത്ര കുറവുണ്ട് എന്ന് പറയും.
ആ അതെ അതെ അതെ
ഇത് സെഡ് ഡി ആണ്. ഷോറൂമിൽ തന്നെ ഇറങ്ങുമ്പോൾ ഒന്നേ ഒരു ലക്ഷത്തിന്റെ മേലെ വില വ്യത്യാസം വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ ഇതിന് നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് അറുപതാണ് ചോദിക്കുന്നത് അല്ലേ?
ഇത് മൂന്ന് അറുപത് ചോദിക്കുന്നുണ്ട് നമ്മൾ ചോദിക്കേണ്ടത്. ഇത് മൂലം ഒരു മൂന്ന് റുപ്യ നമുക്ക് ലോണ് ചെയ്ത് കൊടുക്കാം.
മൂന്ന് റുപ്യ ലോൺ കൊടുക്കല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ഒരു പത്ത് അമ്പത് അറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്, നല്ല മൈലേജ് കാര്യങ്ങൾ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ
ആ ആ കിട്ടും കിട്ടും ഓ കിട്ടും.
ഓക്കെ, ഡീസൽ എന്തായാലും ഇരുപതിന് മേലെ കിട്ടുമല്ലേ? നല്ല നീറ്റായിട്ട് ഡ്രൈവ് ചെയ്താൽ. Okay okay okay. Nissan Terrano നോക്കാം അല്ലേ?
ആ ഡീസൽ.
ഡീസൽ വണ്ടിയല്ലേ ഇത്? ഓക്കെ, ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് എക്സ് വി മോഡല് പ്രീമിയം.
ആ രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സ് ബി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ ആ ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ മോഡൽ, ഏറ്റവും Top option model.
ഫുൾ ഓപ്ഷനാ വീടില്ല, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ലേ? Okay, X B ആണ് വരുന്നത് അല്ലേ?
ആ നല്ല വണ്ടിയാണ്.
വണ്ടി എന്ത് പറയും? നല്ല വണ്ടി അല്ലേ? മൈലേജ് ഒക്കെ എത്ര കിട്ടും?
ഇതൊരു പതിനേഴ് പതിനെട്ട്. ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഡിസ്റ്റർബ് ചെയ്യല്ലേ, പോയി പോയി.
ഇത് മൈലേജ് എത്ര കിട്ടും? പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും അല്ലേ?
ഇത് പതിനേഴ് പതിനെട്ട് കിട്ടും.
ഓക്കെ, പിന്നെ ഇതിന് നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നാലര റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
ഇതുപോലെ ഒരു നാല് റുപ്യൻ്റെ മേലെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
വെറും ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ മുടക്കിയാൽ ഇറക്കാൻ പറ്റും അല്ലേ?
ആ ചെറിയ കായ ഉണ്ടെങ്കിൽ ഇതൊക്കെ കൊണ്ടുപോകാം. നല്ല വണ്ടിയാ.
ആ ഒരു അമ്പത് റുപ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ
അലേവിയില് കാര്യങ്ങൾ ഒക്കെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ലേ?
ആ പുതിയതിന് പതിനെട്ട് ലക്ഷം റുപ്യോളം വിലയുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് എത്ര ഓടി ഓടിക്കണത്?
ഇത് ഒന്ന്.
ഒന്ന് ഓടിക്കണല്ലേ?
ആ Ownership second owner.
ഓണർഷിപ്പ്? രണ്ടായിരത്തി പതിനാല് മോഡൽ നിസാൻ ടെറാനോ ഡീസൽ വണ്ടിയാണ്. മാക്സിമം പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില നാല് അമ്പതാണ്. വില കുറച്ച് തരും. മാക്സിമം നാല് ലക്ഷം രൂപ വരെ ഫിനാൻസ് കയറും. വെറും അമ്പതിനായിരം രൂപ മുടക്കിയാൽ ഈ വണ്ടി സ്വന്തമാക്കാം. Okay, Vitara Brezza diesel വണ്ടിയാണ്.
okay. ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ഇത് എത്ര മോഡലാണ്? രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് അല്ലേ?
ഓപ്ഷൻ ഏതാണ്?
V D I.
V D ആണ്. ഇത് ഓട്ടോ ഒക്കെ എത്ര ഉണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടി.
അറുപത് ഓടിക്കണം. കിലോമീറ്റർ ഒക്കെ ജെനുവിന് തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ, ജെനുവിൻ കിലോമീറ്റർ ആണ്. ആ, ഒക്കെ ഉണ്ട്.
എത്ര ഓണറാണ്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
ആണ്.
സിംഗിൾ ഓണറാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡൽ.
ഓക്കെ. വണ്ടി എന്ത് പാട്? റീപ്ലേസ് എന്തോന്നു ഇല്ല, വേറെ അപാകതകളൊന്നും ഇല്ല, പക്കാണല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പക്കയാണ്, പക്ക.
ഓക്കെ. ഇതിന് എന്താ ചോദിക്കണല്ലേ?
ഇത് എട്ടേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
എട്ടേകാലാണ് ചോദിക്കണത്. വില കുറക്കണം, കുറച്ച് കൊടുക്കും അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ ആ കുറച്ച്.
ഓക്കെ. കസ്റ്റമർ വരികയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഈ ഫിനാൻസ് ഒക്കെ എത്ര കയറും ഇതിന്?
ഇതുമ്മല് ഫിനാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ചെറിയ കായ് മതി എന്നുള്ള പറയും. ഒന്നാമത് പ്രൊഫൈൽ നോക്കിയിട്ടാണ് ഫിനാൻസിന്റെ കാര്യങ്ങൾ
ആ ഫിനാൻസ് അല്ല, ഇതിനൊക്കെ നല്ല ലോൺ കിട്ടും. പക്ഷെ എന്താ വെച്ചാൽ പ്രൊഫൈൽ എത്ര സ്ട്രോങ് ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും ഫിനാൻസ് കിട്ടുക.
ഫിനാൻസ് കിട്ടുക. നമ്മൾ വെറുതെ ഇരുപത്തഞ്ച് റുപ്യക്ക് വണ്ടി അല്ലെങ്കിൽ അമ്പത് റുപ്യക്ക് വണ്ടി ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അത് എടുക്കേണ്ട പാർട്ടിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് കാരം കാരം ഫിനാൻസ് കിട്ടുക.
അതെ അതെ, ആ അതിനനുസരിച്ചായിരിക്കും ഫിനാൻസ് കിട്ടുക.
നമ്മൾ മാക്സിമം കിട്ടാൻ ശ്രമിക്കും, നോക്കും.
അപ്പോ ആ അതെ അതെ ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിറ്റാര ബ്രെസ്സ ഡീസൽ വണ്ടി, ഓപ്ഷൻ വരുന്നത് വി ഡി ഐ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. ഇതിന് ചോദിക്കുന്ന വില എട്ടേകാലാണ്, വില കുറച്ച് തരും. ഒരു സ്വിഫ്റ്റ് ഡിസൈർ അല്ലേ?
ആ, സ്വിഫ്റ്റ് ഡിസയർ.
ഡീസലാണിത്, ഡീസൽ വണ്ടി.
ആ ആ ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മോഡൽ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ. ഇത് മോഡൽ എത്രയാണ്? പത്തേ പതിനൊന്ന്. ഓക്കെ. ആ video option ആണ് വരുന്നത്.
V D I V D option.
ഇതിന് പിന്നെ കിലോമീറ്റർ ഒക്കെ എത്ര ആയിരിക്കണം?
കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയാണ്, ഒന്ന് അറുപത്.
സംതിങ് ഉണ്ട്, ഒന്നര ഓടിക്കണം അല്ലേ? ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനെ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നോക്കിയാൽ തന്നെ അറിയാം, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ.
വണ്ടി നല്ല മൈലേജും കാര്യങ്ങളും.
ഇതിന്റെ പേപ്പറൊക്കെ എങ്ങനെ പുതിയത് എടുക്കണം?
ഡിസയറിന് പൊതു ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്, പേപ്പറുണ്ട്.
ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട് അല്ലേ? ഓക്കെ. വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നമുക്ക് കസ്റ്റമർക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും.
ഒന്നുമില്ല. ഓ, വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
നല്ല വണ്ടി.
രണ്ടായിരത്തി പത്ത് പതിനൊന്ന്, പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്റർ ആയിട്ടുള്ള ഈ വണ്ടിക്ക് ചോദിക്കുന്ന എത്രയാണ് ഇതിന്?
പത്ത് പതിനൊന്ന്. ഇത് രണ്ടേകാൽ റുപ്യ ചോദിക്കും.
രണ്ടേകാൽ രൂപ ചോദിക്കുന്നത്.
ഒരു ഒന്നര റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം.
ഒന്നര റുപ്യ ലോൺ ഇട്ട്, ആ ഒന്ന് ഒന്നര റുപ്യ ലോൺ കയറും.
ഓ, ഒന്നര കിട്ടും.
ആ ഒന്നര റുപ്യ കിട്ടും അല്ലേ?
ഡിസയർ അല്ലേ, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടിൻ്റെ മേപ്പോട്ട് എന്തായാലും മൈലേജും മൈലേജിൽ ഏറ്റവും ഇതിലുള്ള ആ ഉള്ള വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ. മൈലേജ് ഇരുപതിന് മേലെ കിട്ടും. ആ നല്ല ബൂട്ട് സ്പേസും ഉണ്ടല്ലോ. ഓക്കെ. രണ്ടായിരത്തി പത്ത് മോഡൽ പതിമൂന്ന് പതിനൊന്ന് രജിസ്റ്റർ ആയിട്ടുള്ള ഈ വണ്ടിക്ക് ചോദിക്കുന്നത് സ്വിഫ്റ്റ് ഡിസൈർ ആണ്.
പതിനൊന്ന്.
ഓപ്ഷൻ വരുന്നത് വി ഡി ആണ്. ഇതിന് ചോദിക്കുന്നത് രണ്ട് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും. മാക്സിമം ഒന്നര ലക്ഷം രൂപ വരെ ഫിനാൻസും കയറും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ലാസ്റ്റ് വണ്ടിയാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളോ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസും അതിൻ്റെ ലൊക്കേഷനും ഒക്കെ പറഞ്ഞു തരും. നിങ്ങൾ എത്ര ദൂരത്ത് നിന്ന് വരികയാണെങ്കിലും അതിന് ആ ഒരു സമയം കറക്റ്റായിട്ട് അല്ല വിളിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ഏത് സമയത്താണ് വരിക, അപ്പോൾ ആ സമയത്ത് ഇവർ പറയും കേട്ടോ.
ആ, കറക്റ്റായിട്ട് വിളിച്ചിട്ട് എപ്പോഴും വിളിച്ചിട്ട് വരിക, വാഹനം വിളിച്ചിട്ട് വന്നാൽ മതി. ആ
അപ്പോൾ ലൊക്കേഷനൊക്കെ ഇവർ അയച്ചു തരും.
ആ ലൊക്കേഷന് വരേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പിന്നെ പറഞ്ഞോ, ലൊക്കേഷൻ വേണോ?
ലൊക്കേഷൻ വരേണ്ടത് തൃശ്ശൂർ ഹൈവേയിലാണ് വരേണ്ടത്.
ആ വി കെ പടി ചോലക്കൽ, വി കെ പടി അല്ല, വി കെ പടി അപ്പുറം അല്ലേ?
കുളപ്പുറം ചോലക്കൽ. ആ, കുളപ്പുറം ചോലക്കൽ, ചോലക്കൽ വി കെ അടുത്ത അങ്ങാടിയാണ്.
ഓക്കെ.
നമ്മൾ തൃശ്ശൂർ ഹൈവേ തന്നെ, ഇത് ഹൈവേ ആണ്.
ആ
നമ്മൾ നേരെ മുന്നിലെ തൊട്ട് മുന്നിലെ ഹൈവേ ആണ്.
ആ
ആ ഹൈവേ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ കൊളപ്പുറം മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്.
ആ, കുളപ്പുറം
കൊളപ്പുറത്ത് നിന്ന്, അതായത് നമ്മൾ കോഴിക്കോട് നിന്ന് കോട്ടക്കൽ വരികയാണെങ്കിൽ, കോഴിക്കോട് ടു കോട്ടക്കലാണെങ്കിൽ ഈ കൊളപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇറക്കമുണ്ട്.
തൃശ്ശൂർ. ആ,
ഒരു എന്താണ് വി കെ പടീന്റെ ചോലക്കല, ഇവിടുത്തെ പേരെന്താണ്?
വി കെ പടി ചോലക്കൽ, ഇരുമ്പ് ചോല, ഇരുമ്പ് ചോല, ഇരുമ്പ് ചോല.
ഇരുമ്പുചോല. ഓക്കെ. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി, നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ ഗുഡ് ബൈ.